ഈ ഒരു കേക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം നല്ല മുട്ടൻ പണിയാട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു one K G KitKat കേക്കായിരുന്നു. സിബി ചേച്ചിയായിരുന്നു കേട്ടോ കേക്കിന് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. ജനുവരി രണ്ടിലേക്കായിരുന്നു ആദ്യം ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് അത് പോസ്റ്റ്പോൺ ചെയ്ത് ജനുവരി നാലിലേക്കായി. ഡിസംബർ മുപ്പതൊക്കെ ആയപ്പോഴത്തേന് തന്നെ ഷോപ്പിൽ പോയ സമയത്ത് കിറ്റ്കാറ്റ് ഇരിക്കുന്ന കണ്ടപ്പോൾ ഞാനതങ്ങ് നേരത്തെ മേടിച്ച് വെച്ചു, എങ്ങാനും നമ്മൾ ആവശ്യത്തിന് കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇത് കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മോൻ അതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ആൾക്കുള്ള ചോക്ലേറ്റ് ഞാൻ നേരത്തെ തന്നെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതിങ്ങനെ ഫ്രിഡ്ജിൽ ഇരിക്കും തോറും ഇയാൾക്ക് എടുക്കണം എടുക്കണോ വേണ്ടായോ എന്നുള്ളൊരു ഇതിലിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ എടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഉറപ്പൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വേറെ വാങ്ങി കൊടുക്കാമെന്നും പറഞ്ഞതായിരുന്നു. അങ്ങനെ കേക്ക് എല്ലാം സെറ്റ് ചെയ്യുന്ന ആ ഒരു ടൈം ഉണ്ടായിരുന്നല്ലോ, അന്നേരമാണ് ഞാൻ പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് ആ ഒരു കിറ്റ്കാറ്റ് എടുക്കുന്നത്. എടുത്തിട്ട് ഈ സംഭവം ഓരോന്നിങ്ങനെ വെച്ചുകൊണ്ടിരുന്ന ടൈമിൽ നോക്കിയപ്പോൾ ഒരു പാക്കറ്റ് മിസ്സിങ്. എവിടെ പോയി എങ്ങനെ പോയി എന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു. അവസാനം ആളോട് ചോദിച്ചപ്പോഴാണ് പറയുന്നത്, അമ്മേ ഞാനതിങ്ങ് എടുത്തു എന്ന്. പിന്നീട് നമുക്കധികം സമയമില്ലായിരുന്നു. നേരെ ഇവിടുന്ന് കല്ലൂരിലേക്ക് ഓടി. അവിടെ ഒന്ന് രണ്ട് ബേക്കറിൽ കയറി, പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച സാധനം അവിടെ ഇല്ലായിരുന്നു. പിന്നീട് നേരെ കടമ്പനാട്ടേക്ക് ഓടി. അവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കടകളോളം കയറി. അവിടെ എങ്ങും ഈ കിറ്റ്കാറ്റ് ഇല്ല. പക്ഷേ കിറ്റ്കാറ്റ് ഉണ്ട്. അത് നമ്മുടെ പത്ത് രൂപയുടെ ചെറിയ കിറ്റ്കാറ്റില്ലേ, അതായിരുന്നു കേട്ടോ. അത് നമുക്ക് കിട്ടിയിട്ട് ഒരു പ്രയോജനമില്ല. അവസാനം കിട്ടില്ല എന്ന് വിചാരിച്ച് ഞാനൊരു ചെറിയൊരു ബേക്കറിയിൽ കയറിയപ്പം ദാ ഇരിക്കുന്നു നമ്മൾ ഉദ്ദേശിച്ച സാധനം. പിന്നീട് ഒന്നും നോക്കിയില്ല, ഒരു രണ്ട് പാക്കറ്റോളം വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഒരു പാക്കറ്റ് മോനും കൊടുത്തു, ഒരു പാക്കറ്റ് ഞാനും ഇങ്ങെടുത്തു. അങ്ങനെ കേക്കെല്ലാം ഫിനിഷ് ചെയ്ത് വേഗം ഡെലിവറിയും ചെയ്തു കേട്ടോ.